ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയുടെ ഞെട്ടലിലാണ് സി പി എമ്മും സർക്കാരും. ഭരണവിരുദ്ധ വികാരം തിരിച്ചടിയായെന്ന് പരോക്ഷമായെങ്കിലും സി പി എം സമ്മതിക്കുന്നു. ഈ സാഹചര്യത്തിൽ മന്ത്രിസഭാ പുനഃസംഘടന ഉണ്ടാകുമോ എന്നതാണ് ശ്രദ്ധേയം. വെള്ളിയാഴ്ച ചേരുന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച് പ്രാഥമിക പരിശോധന നടത്തും.
കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കി, അതുകൊണ്ടാണ് പെൻഷൻ അടക്കം കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമെന്നാണ് സംസ്ഥാന സർക്കാർ ജനങ്ങളോട് പറഞ്ഞത്. ആ സമയത്തും നവകേരള സദസ്സും നവകേരള ബസ്സുമൊക്കെയായി സർക്കാർ മുന്നോട്ട് പോയി. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലുള്ള സർക്കാരിന്റെ ധൂർത്താണിതെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തിയിട്ടും തിരുത്താനോ തിരിഞ്ഞു നോക്കാനോ സർക്കാർ തയ്യാറായില്ല. ഇതെല്ലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരിന് സമ്മാനിച്ചത് കനത്ത പ്രഹരമാണ്. അതുകൊണ്ട് തന്നെ മന്ത്രിസഭയിൽ ഉൾപ്പെടെ മാറ്റങ്ങൾ വേണമെന്ന അടക്കമുള്ള ചർച്ചകൾ സജീവമാണ്. ആരോഗ്യവകുപ്പിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ സ്പീക്കർ സ്ഥാനത്തേക്ക് വീണ ജോർജിനെ കൊണ്ടുവന്ന സ്പീക്കർ എ എൻ ഷംസീറിനെ മന്ത്രിസഭയിലേക്ക് ഉൾപ്പെടുത്താനും കെ കെ ശൈലജയ്ക്ക് അർഹമായ പരിഗണന നൽകാനുമുള്ള നീക്കങ്ങളാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നാണ് സൂചന. തെരഞ്ഞെടുപ്പ് ഫലം വിശദമായി ചർച്ച ചെയ്യാൻ സി പി എമ്മിന്റെ നേതൃയോഗങ്ങൾ അടുത്തയാഴ്ച ചേരും. വെള്ളിയാഴ്ച ചേരുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് തെരഞ്ഞെടുപ്പ് ഫലം പ്രാഥമികമായി വിലയിരുത്തും. പതിനാറ് പതിനേഴ് തീയതികളിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റും പതിനെട്ട് പത്തൊൻപത് ഇരുപത് തീയതികളിൽ സംസ്ഥാന സമിതി യോഗവും ചേരുമെന്നാണ് വിവരം. നേതാക്കൾ ജനങ്ങളോട് കാണിച്ചിട്ടുള്ള സമീപനങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായിട്ടുള്ളതെന്നാണ് സി പി എമ്മിന്റെ ഒരു വിഭാഗം നേതാക്കൾ വിലയിരുത്തുന്നത്. ഏതായാലും സർക്കാരിന്റെ നിലപാടിനെതിരെ കടുത്ത വിമർശനം നേതൃയോഗങ്ങളിൽ ഉയരാൻ സാധ്യതയുണ്ട്. Amrita News, Thiruvananthapuram.